പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ ഇരുപത്തി ഒൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ജ്ഞാനപ്രദൻ ത്രിദശസേന പ്രധാനി കുലയാനത്തലാനുജനുമയ്ക്കാനന്ദതൻ പളനി ആനന്ദവാസികളഭൂ നന്ദിയോർക്കമനമേ. ഭേന പ്രഭാഹസിത വേനൽ പ്രഭാതരുചി ദീന പ്രദീന പരമാം യാനപ്രദേശമതു ദാനസ്ഥലസ്മരണ ദീനക്ഷയത്തിനുതകും. ജ്ഞാനപ്രദൻ ത്രിദശസേന പ്രധാനി കുലയാനത്തലാനുജനുമയ്ക്കാനന്ദതൻ പളനി ആനന്ദവാസികളഭൂ നന്ദിയോർക്കമനമേ. ഭേനപ്രഭാഹസിത വേനൽ പ്രഭാതരുചി ദീന പ്രദീന പരമാം യാനപ്രദേശമതു ദാനസ്ഥലസ്മരണ ദീനക്ഷതത്തിനുതകും. ഇതാണ് ശ്ലോകം. ജ്ഞാനപ്രദൻ, ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൻ, ത്രിദശസേന പ്രധാനി, ത്രിദശന്മാരുടെ അതായത് ദേവന്മാരുടെ സേനാധിപൻ, കുലയാനത്തലാനുജൻ, കുലീനനായ ആനയുടെ ശിരസോടുകൂടിയവൻ്റെ അനുജൻ. അവിടെ ആ കുലയാന എന്നുള്ളതിന് കൊലയാന എന്നുള്ള അർത്ഥം വ്യാഖ്യാനിച്ചാൽ അത് ഈ സന്ദർഭത്തിന് യോജിക്കാതെ പോകും. കുലയ കുലയാന എന്ന് പറയുന്നത് കുലീനനായ അല്ലെങ്കിൽ ഒരു ആനയുടെ സർവ കുലഗുണങ്ങളും തികഞ്ഞവനെന്നാണ്. അതിൻ്റെ വിശദീകരണം വ്യാഖ്യാനത്തിൽ പറയുന്നതാണ്. ഉമയ്ക്ക് ആനന്ദതൻ, പാർവതിക്ക് ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൻ. പളനി ആനന്ദവാസി, പളനിയിൽ ആനന്ദത്തോടുകൂടി വസിക്കുന്നവൻ. ഗളഭു, ഗളപ്രദേശം. നന്ദി ഓർക്ക മനമേ. ഇവിടെ നന്ദി എന്ന് പറയുന്നത് നന്ദിപ്പിക്കുന്ന എന്നാണ്. അപ്പം ഈ സുബ്രഹ്മണ്യൻ്റെ കണ്ഠപ്രദേശം നന്ദിപ്പിക്കുന്ന സ്വഭാവത്തോടുകൂടി ഉള്ളതാണെന്ന് മനസ്സിലാക്കൂ മനസ്സേ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിനോടുള്ള ഒരു ഉദ്ബോധനം എന്നുള്ള നില നിലയിലാണ് ആ പ്രയോഗം നടത്തിയിരിക്കുന്നത്. ഭേനപ്രഭാഹസിതവേനൽ പ്രഭാരുചി, വേനൽക്കാലത്തെ പ്രഭാതത്തിൽ വർദ്ധിതമായി തീരുന്ന പ്രകാശഭംഗിയെ നിഷ്പ്രഭമാക്കി തീർക്കുന്ന, ദീനപ്രദീനപരമാം ദുഃഖത്തെ നിശേഷം നശിപ്പിച്ചു കളയുന്ന യാനപ്രദേശം അത്, ധ്യാനവിഷയമാക്കാവുന്ന പ്രദേശമാണത്. സുബ്രഹ്മണ്യൻ്റെ ഗളപ്രദേശം, അത് കണ്ട പ്രദേശം. ദാനസ്ഥലസ്മരണ, ദാനസ്ഥലം എന്നുള്ളത് പറഞ്ഞാൽ ഇവിടെ സർവാഭീഷ്ടങ്ങളും ദാനം ചെയ്യുന്ന പ്രദേശമാണതെന്നുള്ള അർത്ഥത്തിലാണ്. അവിടെ ആ സർവാഭീഷ്ടങ്ങളെന്ന് പറയുന്നത് ആ മനനത്തിലൂടെ സിദ്ധിക്കുന്നതായ ജ്ഞാനത്തിലൂടെ കിട്ടുന്ന ആനന്ദം, അതിനപ്പുറത്ത് മറ്റൊന്നും നേടാനായിട്ടില്ല. അതാണ് പരമാനന്ദത്തിൽ എത്തിച്ചേരുന്ന ഒരു വ്യക്തിക്ക് പിന്നീട് ഒരഭിലാഷവും നേടിയെടുക്കാനായി അവശേഷിക്കുന്നില്ല. ദീനക്ഷയത്തിന് ഉതകും, ദീനതകളുടെ എല്ലാം ക്ഷയത്തിനത് ഉപകരിക്കും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ജ്ഞാനപ്രദൻ ത്രിദശ സേനപ്രധാനി കുലയാനത്തലാനുജൻ ഉമയ്ക്കാനന്ദദൻ പളനിയാനന്ദവാസി എന്നീ നിലകളിൽ വിശ്രുതനായ സുബ്രഹ്മണ്യൻ്റെ ഗളപ്രദേശം, അതായത് കഴുത്ത്, നന്ദിപ്പിക്കുന്ന പ്രഭാവത്തോടു കൂടിയതാകുന്നു എന്ന് ധ്യാനനിരതമായ സ്വന്തം മനസ്സിനോടാണ് ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ധ്യാനയോഗസ്ഥിതനായിരുന്നു കൊണ്ട് ഗുരു നടത്തുന്ന ആത്മസംവാദമായി ഈ ശ്ലോകത്തെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൻ എന്ന പദത്തിൻ്റെ വാച്യാർത്ഥം ജ്ഞാനസ്വരൂപൻ എന്ന് തന്നെയാണ്. ബാല്യം, കൗമാരം, യൗവനം എന്നീ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ നാല് ദശാസന്ധികളിലെ മൂന്നാമത്തെ ദശാസന്ധിയിൽ നിത്യയൗവനയുക്തരായി ജീവിക്കുന്നവരായി പുരാണങ്ങൾ ദേവന്മാരെ വാഴ്ത്തുന്നു. ത്രിദശന്മാർ എന്ന വിശേഷണം ദേവന്മാർക്ക് ലഭിച്ചതിൻ്റെ കാരണമിതാണ്. എന്നാൽ ഔപനിഷദ തലത്തിൽ ത്രിദശന്മാർ നിത്യനൂതനവും സനാതനവുമായ ജ്ഞാനസ്വരൂപതയോടുകൂടിയവരാണ്. അങ്ങനെയുള്ള ദേവന്മാരുടെ സേനാധിപനായി സുബ്രഹ്മണ്യനെ ഭാവന ചെയ്തിരിക്കുന്നു. കുലഗുണമുള്ള ആനയുടെ തലയോടുകൂടിയവനായ ഗണപതി അനുജനായിട്ടുള്ളവൻ അഥവാ സഹജാതനായിട്ടുള്ളവൻ എന്നാണ് കുലയാനത്തലാനുജൻ എന്ന വിശേഷണത്തിൻ്റെ വാച്യാർത്ഥം.
ഗണപതിയുടെ ആനത്തല ഗൂഢാർത്ഥഗർഭമായൊരു കാവ്യബിംബമാണ്. കായശക്തിയിൽ മുമ്പനായ ആനയുടെ ശിരസ് ബുദ്ധിശക്തിയിൽ മുമ്പനായ മനുഷ്യൻ്റെ ഗളസ്ഥാനത്ത് ബന്ധിക്കുക എന്ന പ്രതീകവൃത്തി ഭൗതിക ശക്തിയുടെ ആത്മീയതയിലേക്കുള്ള പരിണാമദ്യോതകമാണ്. ഇക്കാര്യത്തെപ്പറ്റി വിനായകാഷ്ടകം എന്ന കൃതിയിൽ ഗുരു വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. ആ കൃതിയുടെ പഠനത്തിൽ അക്കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായി പഠിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആനയുടെ മുറം പോലെയുള്ള ചെവികൾ ശ്രവണകൂർമ്മതയുടെയും ചെറിയ കണ്ണുകൾ അന്തർദർശനത്തെയുമാണ് ദ്യോതിപ്പിക്കുന്നത്, അല്ലെ അതിൻ്റെ പ്രതീക കാവ്യബിംബങ്ങളായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഗണപതിയുടെ മുറിക്കൊമ്പ് അഹന്താ ത്യാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഹന്താത്യാഗത്തെ സൂചിപ്പിക്കുന്ന കാവ്യബിംബമാണ് മുറിക്കൊമ്പ്. അങ്ങനെയെല്ലാമുള്ള ഗണപതി ഭൗതികതയെ ആധ്യാത്മികതയുമായി കൂട്ടിയിണക്കുന്ന കാവ്യബിംബമാണ്. ഗണപതി സോദരനായ സുബ്രഹ്മണ്യൻ്റെ കഴുത്ത് മനുഷ്യഗളം തന്നെയാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ബ്രഹ്മണ്യത്തിൻ്റെ മൂല്യ നവീകരണ പൂർത്തി അവിടെ ദർശിക്കാം എന്ന് സാരം. ശ്രേഷ്ഠപുത്രന്മാരുടെ മാതാവായി ഭവിക്കുക എന്നതിൽ പരം സൗഭാഗ്യം സ്ത്രീകൾക്ക് ലഭിക്കാനേയില്ല. ഉമയ്ക്കാനന്ദതൻ എന്ന പ്രയോഗത്തിലൂടെ സുബ്രഹ്മണ്യനെ പാർവതിയുടെ സൽപുത്രനായി വിശേഷിപ്പിച്ചിരിക്കുന്നു. വിത്തുഗുണം പത്തുഗുണം എന്ന ചൊല്ലനുസരിച്ച് പിതൃഗുണമാണ് പുത്രനിൽ പ്രതിഫലിക്കുന്നത്. അർദ്ധനാരീശ്വര പുത്രനായ സുബ്രഹ്മണ്യൻ മാതാപിതാക്കന്മാരുടെ സത്താ സർവ പ്രഭാവിതൻ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ അവിടെ ഈ പിതൃഗുണമാണെന്നോ മാതൃഗുണമാണെന്നോ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. രണ്ടും അവിടെ സമന്വയിക്കുകയാണ്. പളനി ആനന്ദവാസി ഗളഭൂനന്ദിയോർക്ക മനമേ എന്ന ഉദ്ബോധനം ശ്രദ്ധാപൂർവം വ്യാഖ്യാനം ചെയ്തറിയേണ്ടതാണ്. അറിവിൻ്റെ പരിപക്വമായ ജ്ഞാനഭൂമികയാണ് പളനി. അവിടെ ആനന്ദത്തോടുകൂടി വാണരുളുന്ന മുരുകൻ്റെ ഗളപ്രദേശം, അതായത് വിശുദ്ധിചക്രം സ്ഥിതി ചെയ്യുന്ന ഇടം, ധ്യാനയോഗികളെ നന്ദിപ്പിക്കുന്നത് തന്നെ എന്നാണ് ഗുരുവിൻ്റെ ആത്മഗതം. ഗളസ്ഥാനസ്ഥിതമായ വിശുദ്ധിചക്രം നാദ സംശുദ്ധിയെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. ശ്രുതിപ്രധാനങ്ങളായ സുബ്രഹ്മണ്യ തത്വത്തെ ധ്യാനയോഗ സാധനയിലൂടെ സാക്ഷാത്കരിച്ചെടുത്ത ഗുരുവിൻ്റെ അനുഭവ സാക്ഷ്യം കൂടിയാണിത്.
ഭേന പ്രഭാഹസിത വേനൽ പ്രഭാതരുചിദീന പ്രദീന പരമാം യാനപ്രദേശമത് ദാനസ്ഥലസ്മരണ ദീനക്ഷയത്തിനുതകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. വേനൽക്കാലത്തെ പ്രഭാതസൂര്യൻ്റെ രശ്മികൾ വഹിച്ചുകൊണ്ടുവരുന്ന സൗരാഗ്നിപ്രഭയെ നിഷ്പ്രഭമാക്കുന്നതാണ് സുബ്രഹ്മണ്യൻ്റെ കണ്ഠപ്രദേശം അഥവാ സുബ്രഹ്മണ്യ തത്വങ്ങളടങ്ങുന്ന നാദബ്രഹ്മപ്രഭാവം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ സർവവിധ ദീനതകൾക്കും പരിഹാരമാകും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.